അന്തരിച്ച യുവമാധ്യമ പ്രവർത്തകൻ മധു സമ്പാളൂർ ഓർമ്മയായിട്ട് നാലു വർഷം തികയുന്നതിന്റെ ഭാഗമായി ചാലക്കുടി പ്രസ് ഫോറവും മർച്ചന്റ്സ് അസോസിയേഷനും ചേർന്ന് മധുസ്മൃതി സംഘടിപ്പിച്ചു. വ്യാപാരഭവൻ ഹാളിൽ നടന്ന അനുസ്മരണ സമ്മേളനവും സമാദരണ സദസ്സും എം എൽ എ സനീഷ് കുമാർ ജോസഫ് ഉദ്ഘാടനം ചെയ്തു. പ്രസ് ഫോറം പ്രസിഡന്റ് തോമസ് കോമ്പാറ അധ്യക്ഷത വഹിച്ചു. ചാലക്കുടിയുടെ നിറസാന്നിധ്യങ്ങളായ തൃശൂർ ജില്ലാ പീഡറും പബ്ലിക് പ്രോസിക്യൂട്ടറുമായ അഡ്വക്കേറ്റ് കെ ബി സുനിൽകുമാർ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ ട്രഷറർ ജോയ് മൂത്തേടൻ, സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ജേതാവ് കുമാരി ഗ്രീഷ്മ ചന്ദ്രൻ എന്നിവരെ ചടങ്ങിൽ വെച്ച് പുരസ്കാരം നൽകി ആദരിച്ചു. നഗരസഭാ chairman A B George, rubber board vice chairman K A Unnikrishnan, Guruvayur മുൻ മേൽശാന്തി മൂർക്കന്നൂർ ശ്രീഹരി നമ്പൂതിരി, ചാലക്കുടി പള്ളി വികാരി ഫാദർ വർഗീസ് പാത്താടൻ, ചാലക്കുടി ടൗൺ ഇമാം ഹാജി ഹുസൈൻ ബാഖവി, നഗരസഭാ പ്രതിപക്ഷ നേതാവ് C S Suresh, merchants association secretary Binu Manjali, press forum മുൻ പ്രസിഡന്റ് കെ എൻ വേണു, രക്ഷാധികാരി ഷാലി മുരിങ്ങൂർ എന്നിവർ സംസാരിച്ചു. പ്രസ് ഫോറം ട്രഷറർ വിൽസൺ മേച്ചേരി സ്വാഗതവും സെക്രട്ടറി റോസ്മോൾ ഡോണി നന്ദിയും പറഞ്ഞു. മധുസ്മൃതിയുടെ ഭാഗമായി പ്രസ് ഫോറത്തിൽ പുഷ്പാർച്ചനയും കൊരട്ടി പാതയത്തിൽ പൊതിച്ചോറ് സമർപ്പണവും നടത്തി.
പ്രസ് ഫോറത്തിൻ്റെ എല്ലാമെല്ലാമായ നടക്കുന്ന അനുസ്മരണ ചടങ്ങിലും സമാധാന ചടങ്ങിലും നമ്മളെല്ലാവരും പങ്കെടുക്കണം. അതിനുശേഷം നമ്മൾ പാതയത്തിൽ എല്ലാ വർഷത്തുമായി പൊതിച്ചോറ് വയ്ക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ചടങ്ങുകൾ ആരംഭിക്കാം.
ചാലക്കുടിയിലെ മാധ്യമപ്രവർത്തകനായ നമ്മുടെയൊക്കെ പ്രിയ സുഹൃത്തായ മധു സമ്പാളൂരിൻ്റെ മൂന്നാം ചരമവാർഷികമാണ്, നാലാം നാലാം ചരമവാർഷിക ദിനമാണ്. ചാലക്കുടിയിലെ പ്രസ് ഫോറം മാധ്യമ പ്രസ് ഫോറത്തിലെ മാധ്യമപ്രവർത്തകരും പൊതുപ്രവർത്തകരും എല്ലാവരും അതവിടെ ആ സ്മരണാഞ്ജലി ആദര അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിച്ചു. ചാലക്കുടിയിലെ മിക്കവാറും എല്ലാ പൊതു ജനപ്രതിനിധികളും എല്ലാവരും അവിടെ വന്ന് ആ പരിപാടിയിൽ പങ്കെടുക്കുകയുണ്ടായി. ഇന്ന് അതിൻ്റെ ഓർമ്മയ്ക്കായിട്ട് ഇവിടെ നമുക്ക് ഭക്ഷണം സ്പോൺസർ ചെയ്തിരിക്കുന്ന ചാലക്കുടി പ്രസ് ഫോറമാണ്.
പ്രത്യേകിച്ച് മധുവിൻ്റെ സ്മരണയ്ക്ക് മുൻപിൽ പാഥേയത്തിൻ്റെ പ്രവർത്തകർ എന്ന നിലയിൽ എല്ലാവിധത്തിലുള്ള ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഇന്ന് ഈ പരിപാടി ഇവിടെ ഞങ്ങൾക്ക് ഇവിടുത്തെ ഭക്ഷണം സ്പോൺസർ ചെയ്ത ചാലക്കുടി പ്രസ് ക്ലബിലെ ഓരോ വ്യക്തികളെയും, അതിൻ്റെ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ഓരോ വ്യക്തികൾക്കും പാഥേയത്തിൻ്റെ പേരിലുള്ള നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി മധു സമ്പാളൂരിൻ്റെ സ്മരണ മനസ്സിൽ ഓർത്തുകൊണ്ടും അദ്ദേഹത്തിന് എല്ലാവിധ ആദരങ്ങളും അർപ്പിച്ചുകൊണ്ടും നിർത്തുന്നു. നന്ദി, നമസ്കാരം.